ഇന്ന് നമ്മളൊരു മാല കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, രുദ്രാക്ഷം കൊണ്ടുള്ള മാലയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സ്വർണ്ണത്തിന്റെ വേണമെന്നായിരുന്നു ഹസ്ബൻഡിന് ആഗ്രഹം. ഇപ്പോഴത്തെ സ്വർണ്ണത്തിന്റെ വിലയുടെ അനുസരിച്ചും ആ വില വരുന്ന ദുട്ടുകൾ നമ്മുടെ കയ്യിൽ പെറുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഉണ്ടാക്കിത്തരാം, ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതാണ്ട് ഇത് നമ്മുടെ പ്ലാസ്റ്റിക് ത്രെഡില്ലേ, ചൂണ്ടനൂലെന്നൊക്കെ പറയും, അതാട്ടോ എടുത്തിരിക്കുന്നത് മാല കോർക്കാനായിട്ട്. കുറച്ച് നല്ല കട്ടിക്കിരിക്കട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ, പെട്ടെന്ന് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമ്മുടെ രുദ്രാക്ഷമില്ലേ, ഈ ശബരിമല സീസണൊക്കെ ആകുമ്പോൾ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ മാല ഇടുമ്പോൾ അതിനകത്ത് വരുന്ന രുദ്രാക്ഷമില്ലേ, ആ രുദ്രാക്ഷം കേട്ടോ ഇത്. അല്ലാതെ നമുക്ക് വാങ്ങിക്കാനും കിട്ടും കേട്ടോ, കടകളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാനും കിട്ടും. അങ്ങനത്തെ ഒരു അതെന്റെ കയ്യിലുണ്ട്, ആ മാലയ്ക്കകത്തുണ്ടായിരുന്ന കേട്ടോ ഞാനിപ്പോൾ ഇതെടുത്തത്. ഇത് പിന്നെ അല്ലാതെ വാങ്ങിച്ചോട്ടോ ഈ രുദ്രാക്ഷം. ഇതൊരു ഡസൻ എത്ര, 25 രൂപയോ മറ്റോ ആയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ക്രിസ്റ്റൽ ബീഡില്ലേ, ആദ്യമേ മലയ്ക്ക് പോകാൻ വേണ്ടി, കഴിഞ്ഞ പ്രാവശ്യം മലയ്ക്ക് പോകാൻ ഈ ക്രിസ്റ്റൽ ബീഡും ആ രുദ്രാക്ഷവും കോമ്പിനേഷൻ വരുന്ന മാലയായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ പുള്ളിക്ക് ആഗ്രഹം സ്വർണ്ണത്തിന്റെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ സ്വർണം പോലെ തോന്നിക്കുന്നത് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ബീഡ് ക്യാപ്പാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ മാല കോർക്കാൻ പോകുന്നത്. ആദ്യം ഞാനൊരു ബീഡ് ക്യാപ്പ് ഇട്ടിട്ട് ആ വലിയ രുദ്രാക്ഷം ഇല്ലേ, ഇതിങ്ങനെ 5 എണ്ണം കോർത്തിട്ട് പിന്നെ നമ്മുടെ ആ ക്രിസ്റ്റൽ ബീഡില്ലേ റെഡ് കളറ്, അത് പിന്നെ കോർത്തു, അതിന് തൊട്ട് ചേർന്ന് കോർത്തിട്ട് ആ ചെറിയ രുദ്രാക്ഷവും കോർത്തു. പിന്നെ എഗൈൻ ആ ക്രിസ്റ്റൽ ബീഡ് ഇട്ടിട്ട് പിന്നെ ആ വലിയ രുദ്രാക്ഷം രണ്ടെണ്ണം വെച്ച് ഏതാണ്ട് ഇതുപോലെ കേട്ടോ കോർത്തെടുത്തത്. കോർത്തെടുത്തപ്പോൾ എനിക്ക് തോന്നി ആ വലിയ രുദ്രാക്ഷം കുറച്ചുകൂടെ വലിപ്പക്കുറവായിരുന്നു, കുറച്ചുകൂടെ രസം ഉണ്ടായിരുന്നെന്ന് തോന്നി കേട്ടോ എനിക്ക്. പിന്നെ അദ്ദേഹം ഇടുവാണെങ്കിൽ ഇട്ടിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ എടുക്കാൻ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ അതിന്റെ ഒരു ചെറിയ വീഡിയോ അവസാനം കൊടുത്തേക്കാവേ. കോർത്ത് കഴിഞ്ഞപ്പോൾ രസമുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞില്ല രുദ്രാക്ഷം ചെറുതായിരുന്നെങ്കിൽ ഇത് തോന്നി കേട്ടോ എങ്കിലും, പക്ഷേ കുഴപ്പമില്ല, കാണാൻ രസമൊക്കെ ഉണ്ടല്ലേ. ഇതിട്ട് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയാണ് കേട്ടോ.